ഇടതുപക്ഷത്തിന്റെ വിജയം ഉറപ്പിക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികൾ രംഗത്തിറങ്ങുമെന്ന് NREG workers union Sreekrishnapuram panchayat convention പ്രഖ്യാപിച്ചു. കൺവെൻഷൻ കെ പ്രേംകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. ഇടതുപക്ഷത്തിന്റെ സ്വാധീനം പാർലമെന്റിൽ വർദ്ധിപ്പിച്ചുകൊണ്ട് മാത്രമേ തൊഴിലുറപ്പ് പദ്ധതി നിലനിൽക്കുകയുള്ളൂ എന്ന് കെ പ്രേംകുമാർ MLA പറഞ്ഞു.
പൊതുവിൽ നാം എന്തുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്നത് കൂടി ഒന്ന് വ്യക്തമാക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം ഇടതുപക്ഷക്കാരല്ല. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താ ഇപ്പൊ ഞങ്ങൾ ഇടതുപക്ഷത്തിന് അല്ലാതെ വോട്ട് ചെയ്താൽ എന്ന് ചിന്തിക്കുന്നവരുടെ മനസ്സിലേക്ക് എന്തിന് ഇടതുപക്ഷം എന്ന സന്ദേശം എത്തിക്കുന്നതിന് കൂടി വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കൺവെൻഷനുകൾ വിളിച്ചു ചേർക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിരവധിയായ രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും ഉണ്ട്. എന്നാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്നേ വരെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള, അസംഘടിതരായിട്ടുള്ള, ഒരു വൈദഗ്ധ്യവും ഇല്ലാത്ത മനുഷ്യർക്ക് തൊഴിലെടുക്കാനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കപ്പെടുന്നത് ഇടതുപക്ഷം പിന്തുണ കൊടുത്ത ഒരു ഗവൺമെന്റ് ഇന്ത്യയിൽ വന്നപ്പോഴാണ്.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ വിലാസിനി അധ്യക്ഷത വഹിച്ചു. CPIM local secretary B Rajesh, C Sarath, C Jayasree, K Jayakumar, M K Dwarakanathan എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.